മുജാഹിദ് പ്രസ്ഥാനം 2012 പോലും മാറ്റി പുതിയ തൗഹീദ് കൊണ്ടുവന്നു, പുതിയ ശിർക്ക് കൊണ്ടുവന്നു എന്നാണല്ലോ വിസ്ഡം പറഞ്ഞു നടക്കുന്നത്. 2012 മുമ്പാണല്ലോ വക്കം മൗലവി. ഈ പ്രസ്ഥാനത്തിന്റെ പ്രാസ്ഥാനിക രൂപങ്ങൾ രൂപപ്പെടുന്നതിന് മുമ്പ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആശയം പ്രചരിപ്പിച്ച വക്കം മൗലവി പറയുന്നു, നിന്നെ മാത്രം ഞങ്ങൾ സഹായത്തെ അർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? വ ഇയ്യാക നസ്തഈൻ, ആ ആയത്താണ് ഫാത്തിഹനെ വ്യാഖ്യാനിക്കാണ്. വ ഇയ്യാക നസ്തഈൻ എന്ന വാക്യം മനുഷ്യശക്തിക്കപ്പുറമുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിനോടല്ലാതെ മറ്റാരോടും നാം സഹായത്തെ അർത്ഥിക്കരുതെന്ന് പഠിപ്പിക്കുന്നു.
അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇക്കാര്യത്തിൽ നിന്ന് ആലമു ഷഹാദയിൽ അഥവാ ദൃശ്യലോകത്തെ നമ്മൾ കാണുന്ന മനുഷ്യരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. എങ്ങനെ മനസ്സിലായി? പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. തആവനു അനിൽ ബിർരി വത്തഖ്വ വലാ തആവനു അനിൽ ഉദ്വി പിന്നെ നന്മയുടെ കാര്യത്തിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കുക എന്ന വചനത്തിൽ നിന്ന് അവിടെ നിങ്ങൾ മനുഷ്യർ തമ്മിലുള്ള സഹകരണത്തെ കൃത്യമായി മാറ്റി നിർത്തി അള്ളാഹു സുബ്ഹാനഹു വതആല. അതാർക്കും അറിയാവുന്നതാണ്.